ഹായ് എവരിബഡി, ഇന്നെൻ്റെ ഒരു ബ്യൂട്ടി വ്ളോഗ് ആയിക്കോട്ടെ. ബ്യൂട്ടി ബ്യൂട്ടി. അപ്പോൾ എൻ്റെ മുടീൻ്റെത് എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, മുടി എന്ത് ചെയ്യുന്നു, മുടി എന്ത് ചെയ്യുന്നെന്ന്. അപ്പം മുടി എന്ത് ചെയ്യുന്നു എന്നല്ലേ, ഒരുപാട് മുടി ഉണ്ടായിരുന്നു, എല്ലാം പോയി. പക്ഷെ നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, അങ്ങനെ നമ്മൾ നഷ്ടപ്പെട്ടിട്ട് ദുഃഖിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. ഇതെന്താണെന്ന് കമൻറ്റിൽ ചോദിച്ചാൽ പറയും. കട്ടനാന്നോ കോഫിയാന്നോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ പറയും. അത് കമൻറ്റിലേ പറയൂ. സീക്രട്ട് ബ്യൂട്ടി ബ്യൂട്ടി സീക്രട്ട് പറയില്ല. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത്, പിന്നെ ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. എന്ത് സീക്രട്ടാന്ന് പറഞ്ഞാൽ, നമ്മളൊരിക്കലും ഈ കെമിക്കൽ അടങ്ങിയ ഷാമ്പു മുടിക്ക് യൂസ് ചെയ്യരുത്. ഞാൻ കൂടുതൽ എൻ്റെ മുടിക്ക് യൂസ് ചെയ്യുന്നത്, ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, ചെമ്പരത്തി പൂവ് താളി, ഉലുവ കഞ്ഞിവെള്ളം, മുട്ടേൻ്റെ വൈറ്റ്, ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യൽ. ഞാൻ ഒരിക്കലും കെമിക്കൽ തലയിൽ യൂസ് ചെയ്യൽ കുറവാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യലില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്തോ മുടിക്കോ ഒന്നും ഞാൻ ബ്യൂട്ടി പാർലറിലോ പുറത്തേടി ഞാൻ ഡിപ്പെൻഡ് ചെയ്യാത്ത ഒരാളാണെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, ഓ കളവ് കളവ് കളവ്. അപ്പം എൻ്റെ ഹെയർ ടിപ്സ് പലയാളും ചോദിച്ചിട്ടുണ്ട്, ഹെയറിലെന്താ ടിപ്പ്, ഹെയറിലെന്താ ടിപ്പ് എന്ന്. ഹെയർ ടിപ്പ് ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു സാധനം മിക്സ് ചെയ്ത് തേച്ചിട്ടുണ്ട്. അത് കോഫി ആയിരിക്കാം, കോഫി ലൈമും ലെമണും ആയിരിക്കാം, അല്ലെങ്കിൽ തൈരും കോഫി ആയിരിക്കാം, ചിലപ്പോൾ മുഖത്തങ്ങനെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഒന്നും നമുക്ക് അങ്ങനെ അങ്ങ് പറയാൻ പറ്റൂല. ഇതൊക്കെയാണ് നമ്മളെ ശൂത്രപ്പണി. ഒന്നാമത് മൈഗ്രെയിൻ ഉണ്ട്, ഒട്ടും കെമിക്കൽ പറ്റൂല, ഒട്ടും കെമിക്കൽ പറ്റൂല. മുടി ഇങ്ങനെ ഭയങ്കര ഒരു ചകിരി ഫീൽ ചെയ്യുന്നു മുടിക്ക്. അപ്പോൾ പിന്നെ മുടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എനിക്കിങ്ങനെ ആ ഒരു റഫ്നെസ് ഭയങ്കര പ്രശ്നമാണ്, ആ റഫ്നെസ് പറ്റൂല മുടി. പിന്നെ ഞാൻ എണ്ണ തീരെ യൂസ് ചെയ്യാറില്ല, അങ്ങനെയൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എണ്ണ ഇഷ്ടമേ അല്ല. പിന്നെ മുടി എനിക്ക് എപ്പോഴും നല്ല സ്മൂത്തായിട്ട് വേണം. ഇപ്പം ആണെങ്കിൽ മുടി ഒരു ഒന്നൊന്നര പോക്കാണ്. കെട്ട് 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 കണക്കിനുണ്ട്. ഇടയ്ക്കത് വേഗം എടുത്ത് കളയും. കാണാൻ വിഷമാണ് മുടി പോകുന്ന. അതെല്ലാ ലേഡീസിനും അങ്ങനെയായിരിക്കും. മുടി പോകുമ്പോൾ ഒരു ഒന്നിനും ആയിരിക്കില്ല. ചിലപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് വരുമോ, കിഡ്നി പോവോ, ക്യാൻസർ വരുമോ ഒക്കെ ചെയ്യുമായിരിക്കും. മനുഷ്യരാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളിങ്ങനെ നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വളരെ മോശമായിട്ട് നടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല തീരെ. പിന്നെ അതുമല്ല ഒരു സിറ്റുവേഷൻ ആണപ്പോൾ നമുക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പോൾ കണ്ടില്ലേ, മെഡിക്കൽ കോളേജിൽ ടോയ്ലറ്റ് പോയ സമയത്ത് അതും അസുഖമില്ല മോക്ക് വേണ്ടി കൂട്ടിയിരിക്കുന്ന അമ്മ ടോയ്ലറ്റ് പോയി ആ ബിൽഡിങ്ങിൻ്റെ അടിയിൽ അങ്ങ് അമർന്നു എന്ന് വിചാരിച്ചിട്ടിപ്പം നമുക്ക് എഴുന്നേറ്റ് നടക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നതൊന്നല്ല. നമുക്കും എന്താ പറയണ്ടത്, ജീവിതത്തിൽ എല്ലാ ഇതും ഫേസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം സസ്പെൻഷൻ അടിച്ചു, കള്ളക്കേസിട്ടു, ഇതിൻ്റെ മേലൊന്നും നമുക്കങ്ങനെ തകർന്നിരിക്കാനൊന്നും പറ്റൂല. നമ്മൾ പൂർവാധിക ശക്തിയോടെ എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്? എപ്പോഴും സത്യം പറയുന്നവർക്ക് കസേര ഉണ്ടാവില്ല, പ്രതികരിക്കുന്നവർക്ക് നല്ല പേരുണ്ടാവില്ല, സത്യസന്ധമായിട്ട് ജീവിക്കുന്നവർക്ക് നല്ല പേരുണ്ടാവില്ല. കട്ടിട്ടും പെണ്ണ് പിടിച്ചിട്ടും അങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ നല്ല പേരുള്ളൂ, അവരെ കൂടിയ ആളുള്ളൂ. അത്യാവശ്യം ഒരു പെണ്ണൊക്കെ പിടിച്ച് കുറച്ചാൾക്ക് ഫണ്ടും പൈസയൊക്കെ കൊടുത്ത് അതൊക്കെ മുക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ, നിലനിൽപ്പ് ഉള്ളൂ. അതുകൊണ്ട് എന്നെ പോലെയുള്ളവർക്കൊന്നും അതില്ല എന്നുള്ളത് എനിക്കെന്നെ വ്യക്തമായും ശക്തമായും അറിയാം. അതുകൊണ്ട് ഞാൻ ഒരാളെ പുറകെയും പോകില്ല. എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഒരുത്തൻ്റെ അടുത്ത് പോയിട്ടില്ല, ഇനി പോവില്ല. ഞാനിങ്ങനെയൊക്കെ ബ്യൂട്ടിയൊക്കെ ചെയ്തിരിക്കും വീട്ടിൽ. I am so happy. തോന്നുമ്പോൾ ഉറങ്ങാം, തോന്നുമ്പോൾ എഴുന്നേൽക്കാം. എന്താ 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 5 മണിക്ക് എണീച്ചിട്ട് ആരും വിളിക്കൂല, എഴുന്നേക്ക് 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 അമ്മ. പക്ഷെ അമ്മ ഭയങ്കര സ്ട്രെസ്ഡാണ്. അതിനുള്ള പണി ഞാൻ നോക്കുന്നുണ്ട്. കാരണം 80 വയസ്സായ ഒരു ലേഡിക്ക് കിട്ടേണ്ട നീതി കിട്ടിയേ പറ്റൂ. എനിക്ക് നീതി വേണം. പിന്നെ തെറ്റ് ചെയ്തില്ലെങ്കിൽ അപ്പോൾ ഇനി മേലാൽ ആരും മുടിയിലെന്ത് ചെയ്യുന്നു, മുടിയിലെന്ത് ചെയ്യുന്നു, എങ്ങനെ മുടി മെയിൻ്റനൻസ്, മുടി മെയിൻ്റനൻസ്, മുടി മെയിൻ്റനൻസ്, അത് തേച്ച് തരാനൊന്നുമില്ല. അപ്പം നമ്മൾ സ്വയം ഇത് ഞാൻ ഇനി എന്നാ ചെയ്യാന്നറിയോ? നല്ല ഫോഴ്സിൽ, നല്ല ഫോഴ്സിലെ വെള്ളമായിരിക്കും. കാരണം ഒന്നും കെമിക്കലൊന്നുമല്ല, എന്നാലിങ്ങനെ കുലുക്കി കുലുക്കിയിട്ട് ഇങ്ങനെ ഇളക്കി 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 കഴുകും. കുറച്ച് സമയം ഇങ്ങനെ പിടിക്കും, എന്നിട്ടങ്ങ് കഴുകും. ഒരു അരമണിക്കൂർ, കൂടുതൽ അധികമായാൽ അമൃതം വിഷം. അപ്പം അങ്ങനെ വേണ്ട. എപ്പോഴും നമുക്ക് ഇവിടെയാണല്ലോ ഫസ്റ്റ്. ഇത് വാർദ്ധക്യമല്ല, ഭാഗ്യനരയാ, ബാലനര, ഭാഗ്യം കൊണ്ട് വരുന്ന നരയാ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കല്ലേ. പക്ഷേ ഈ ബ്യൂട്ടി സീക്രട്ട് പറയില്ല, ഈ ബ്യൂട്ടി സീക്രട്ട് പറയില്ല, ഈ ലിക്വിഡ് എന്താണെന്ന് പറയില്ല, ഈ ലിക്വിഡ് പറയില്ല. No chemical, no chemical. ഇനി ചെറിയൊരു ടച്ചപ്പാണ്. ഇനി അടുത്തതൊരു ടച്ചപ്പാണ്. ഇനി ഇവനെ ഒന്ന് അവിടെ കെട്ടിവെക്കും. എന്നിട്ടൊന്ന് ടച്ച് ചെയ്യാം.
ലൈവ് വരണം, സാരിയിലുടുത്ത് വരണം എന്നൊക്കെ ഉണ്ട്. ഞാൻ കണ്ണാടി നോക്കിയിട്ട് ചെയ്യുന്നതാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പരസ്യമായി ഒരു ബ്യൂട്ടി. എക്സ്ക്യൂസ് മീ, ടച്ചിങ്സ് വളരെ മൈന്യൂട്ട് ടച്ചിങ്സ് ആയിരിക്കും. കുഴപ്പമില്ല. ഇനി എൻ്റെ ടച്ചിങ്സ് കണ്ടു. This is my touchings. ഇത് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നല്ല ക്ലീൻ ഗ്ലാസ്സിലായിരിക്കണം. കണ്ടോ, ഞാൻ എടുത്ത ഗ്ലാസ് ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ വേറെ കണ്ടന്റ് ഒന്നും പറ്റില്ല. മീൻസ് സോൾട്ട്, എരിവ്, ഇങ്ങനെ ഒന്നും പറ്റൂല. ഞാൻ എന്താ തേച്ചതെന്ന് നിങ്ങൾ കമൻറ്റ് ചോദിച്ചു, അറിയേണ്ട പോലെ ചോദിച്ചു, എങ്ങനെ അറിയണം അതുപോലെ ചോദിച്ചു, ഏതൊക്കെ രീതിയിലറിയണം, എന്തൊക്കെ മിക്സ് ചെയ്തു, എത്ര നാൾ കൂടിയിട്ട് എത്ര നിൽക്കും, എന്താണ് ഈ കെമിക്കൽ ഇല്ലാത്ത സാധനം എന്ന് ഒന്ന് അന്വേഷിക്കൂ. അന്വേഷിക്കുവിൻ, കണ്ടെത്തപ്പെടും എന്നല്ലേ പറയുന്നത്, എന്നല്ലേ പറയുന്നത്.
അന്വേഷിക്കുവിൻ കണ്ടെത്തപ്പെടും എന്നാണ് പറയുന്നത്. ചീപ്പ് കഴിയില്ല. ഇങ്ങനെ ടച്ചിങ്സ് കഴിഞ്ഞു. ബാറ്ററി ലോ ആയി. ഗ്ലൗസാണ്, കയ്യിലൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് കണ്ണാടിയിൽ നോക്കി. ഇതിപ്പം നിങ്ങളെ മുന്നിൽ മാത്രമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇടാം. എല്ലാവരും ചോദിച്ചോളൂ, എന്താണ് സംശയം എന്ന് വെച്ചാൽ ചോദിച്ചോളൂ. കുളിച്ച് ഫ്രഷായ മുടിയും കൊണ്ട് 8 മണിക്ക് ലൈവിൽ കാണാം. 8 മണിക്ക്. ബായ്. ആ ഒരു കാര്യം പറയാൻ മറന്നു. പിന്നെ അതായത് ഒരു 6 മാസമായിട്ട് ചോദിക്കുന്നുണ്ട്, മുടി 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 മുടി. അതെനിക്ക് കുറേ ലേഡീസ് വാട്സപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ കട്ട ചങ്സിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ബ്യൂട്ടി ടിപ്പ്. ഓക്കേ, ബൈ ഡാ, ബൈ ഡാ.